അടൂരിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് മിഴിവേകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ one gram jewellery.
Nikhil One Gram Jewellery and Silver Palace, near Karunya Eye Hospital, Adoor.
Three, start.
പ്രായവ്യത്യാസമില്ലാതെ ഒരേ മനസ്സോടെ വിവിധ കലാപരിപാടികളുമായി മുണ്ടയപ്പള്ളി റെസിഡൻസ് അസോസിയേഷൻ കുടുംബ സംഗമം ശ്രദ്ധേയമായി. അത്തപ്പൂക്കളം, നാരങ്ങ സ്പൂൺ റെയ്ഡ്, കസേരകളി തുടങ്ങിയ പരിപാടികളും ഓണസദ്യയുമുണ്ടായിരുന്നു. നാൽപ്പത്തിയഞ്ച് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ളവരാണ് പ്രായം തളർത്താതെ ആവേശവുമായി ഓണാഘോഷം തിമിർത്തത്. മുണ്ടയപ്പള്ളി റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് വർക്കി പി കുരുവിള ഉദ്ഘാടനം ചെയ്തു.
ഈ കാണുന്ന പോലെയല്ല, ഇതിന് പുറകിൽ പ്രവർത്തിക്കുന്ന കുറച്ച് കുറച്ച് ആൾക്കാരുടെ വളരെ ആത്മാർത്ഥമായ ചില പ്രവർത്തനം കൊണ്ട് മാത്രമാണ് നട- നടക്കുന്നത്. അവരെല്ലാവരെയും ഞാൻ അഭിന- അഭിനന്ദിക്കുന്നു.
സെക്രട്ടറി ജേക്കബ് ടി ജോർജ് അധ്യക്ഷത വഹിച്ചു.
മുണ്ടിയപ്പള്ളി റെസിഡൻസ് അസോസിയേഷൻ രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ചു. അന്ന് തൊട്ട് ഇന്ന് വരെയും അസോസിയേഷനായിട്ട് ഓണം ആഘോഷിക്കാൻ സാധിച്ചു. ഇന്നും നമ്മൾ ഈ വർഷവും അത് നടത്താൻ നടത്തുകയാണ്.
ജോൺ കുരുവിള, സാറാമ്മ ചാണ്ടി, കെ കെ ജോർജ് എന്നിവർ സംസാരിച്ചു.